എങ്ങനെയുണ്ട് ടർബോ? മാസ് പടമാണോ?
ടർബോ മാസ് പടമാണ്. എന്റെ പൊന്നോ, മമ്മൂട്ടി പൊളിച്ച് മാസ്.
ആക്ഷൻ രംഗങ്ങളൊക്കെ കിടുവാണോ?
എന്റെ പ- പിന്നെ പക്ഷേ വില്ലൻ അത്ര പോരാ. ആ ഇച്ചിരി വില്ലന്റെ ലുക്ക് അത്ര പോരാ കണ്ടിട്ട് തന്നെ. ഞാൻ ഇപ്പൊ ഫസ്റ്റ് ഷോയ്ക്ക് ഞാൻ കണ്ട്, ഇപ്പൊ രണ്ടാമത്തെ ഷോയ്ക്ക് ഞാൻ കണ്ടത്. അത് അത്
ശരിക്കും ശരിക്കും ഈ ഒരു പ്രായം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്രായത്തിൽ ആ ഒരു ഇത്ര പ്രായമുണ്ടെന്ന് പറയുന്ന ഒരു ഇല്ല.
ആ മമ്മൂട്ടിക്ക് അത്ര പ്രായമുണ്ട് കാണിക്കണ കാണുന്നതില്. എന്റെ പൊന്നെ മാസാണ് പടം. നിങ്ങൾ എല്ലാരും ഒന്ന് കണ്ടു നോക്ക്. പടം കണ്ടിട്ടൊന്ന് ഒന്ന് പറഞ്ഞു നോക്ക്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ട്? ലാഗിങ് ഉണ്ടോ ഇത്ര?
ലാഗിങ്ങും സെക്കൻഡ് ഹാഫും ഫസ്റ്റ് ഹാഫും അടിപൊളിയാണ്, ഒരു രക്ഷയില്ല.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ? ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
ആ പിന്നെ മൊത്തം ഫുള്ള് വൈബ്.
വൈബാണോ?
ആ
ശരിക്കും ഒരു ടർബോ സിനിമ, ടർബോ എന്ന് തന്നെ പറയാല്ലേ?
ടർബോ എന്ന് തന്നെ പറയാ.
മമ്മൂട്ടി
ആ മമ്മൂക്ക കിട്ടില്ല, സൂപ്പറാണ്, ഓവറാണ്.
ഫുൾ എന്റർടൈൻമെന്റ് ആണോ?
ആ ഫുൾ എന്റർടൈൻമെന്റ് ആണ്.
ആക്ഷൻ ഒക്കെ എങ്ങനെയുണ്ട് ഈ ഒരു പ്രായത്തിൽ?
ആക്ഷൻ ഒക്കെ ഇട്ടു പൊളി.
മമ്മൂട്ടിയുടെ പെണ്ണ് സൂപ്പറാണ്.
സ്റ്റോറി ഇഷ്ടപ്പെടും, സ്റ്റോറി ഇഷ്ടപ്പെടും.
സ്റ്റോറി ഒന്നുമില്ല, ഒരാള് പോകുന്നത് രക്ഷപ്പെടുത്തുന്നു. അത് എല്ലാ പടത്തിലും പോലെ തന്നെ സൗണ്ടൊക്കെ ഇഷ്ടപ്പെട്ടു. നമുക്ക് അവസാനം വരെ എൻജോയ് ചെയ്യാൻ പറ്റി.
എന്തായാലും പ്രേക്ഷകരെ പിടിച്ചിരുന്ന നല്ലൊരു ചിത്രം.
പിന്നെ അല്ലേ?
നല്ല പടം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
മമ്മൂട്ടിയുടെ അഭിനയം വേറെ ലെവലാണ്, മാസാണ്.
മമ്മൂക്ക സെറ്റപ്പ്, മമ്മൂക്ക സൂപ്പർ. ആ മ- മമ്മൂക്ക പിന്നെ പറയണ കേട്ടാ, അമ്മച്ചി സെറ്റപ്പ് അല്ലടാ. ആ അമ്മച്ചി ഇരുപത്തി മൂന്ന്
ഈ ഒരു എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ മമ്മൂട്ടിയുടെ അഭിനയം എങ്ങനെയുണ്ട്?
പറയാല്ലോ, ഒന്നും പറയാല്ല. അത് പറയാ, ഒന്നും പറയാല്ല. ഒരു പടം കണ്ടു പറയാ, അത്രേ ഉള്ളൂ. സെറ്റ് പടം, സെറ്റ് പടം. ആ കാറൊക്കെ.